My daughter.
My mother.
നിങ്ങളെയും കുഴപ്പിക്കുന്നു തോന്നുന്നുണ്ട് കേട്ടാ, അല്ല? അതായത് ഒരാൾക്ക് കുളിക്കണം, ആളെ റൂമിൽ പൂട്ടിയിട്ടേ. എന്താന്ന് വെച്ചാൽ അറിയാം, കലണ്ടറിൽ ഫ്രൈഡേ ഉണ്ട്, ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഞാനൊരു ക്വസ്റ്റ്യൻ അറിയില്ല, എനിക്കറിയില്ല. ലോകത്തുള്ള എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ സുന്ദരനും സുന്ദരിയാണ്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഇതോടുകൂടി പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. Guys, welcome back to our channel. I am Sreethu Prabin, this is my daughter.
Mahalsa Prabeen, My mother.
ഇന്ന് ഞങ്ങൾ എന്തിനാ വന്നേക്കണേന്നറിയോ? കുറെ
കുറച്ച് കുസൃതി ചോദ്യങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അതെ, മാത്സമോള് കുറെ കുസൃതി ചോദ്യങ്ങൾ എന്നെ കുഴപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെയും കുഴപ്പിക്കുന്നു തോന്നുന്നുണ്ട് കേട്ടാ, അല്ലെ?
യെസ്. പിന്നെ ഈ വീഡിയോയിൽ അവസാന ഒരു ചോദ്യം ഉണ്ടാവും, അത് നിങ്ങൾക്കുള്ള ചോദ്യം.
ആ, എന്നെ കുഴപ്പിക്കണ കൂട്ടത്തിൽ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ കിട്ടാ, നിങ്ങളെയും കൂടി കുഴപ്പിക്കാൻ. Answer comment below.
Yes.
മാത്സമോളെ ചോദിക്കാം, തുടങ്ങാം. ഞാൻ മിക്കവാറും എനിക്ക് അതിനുള്ള ബുദ്ധിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ മിക്കവാറും
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരാൾ
എന്നെ നോക്കിയിട്ട് ചോദിക്ക്. അപ്പൊ ready steady Go.
go. First question, ഒരാൾക്ക് കുളിക്കണം.
ആ, ഒരാൾക്ക് കുളിക്കണം.
യെസ്. പക്ഷെ ആളൊരു റൂമിൽ പൂട്ടിട്ടേക്കാം. ആ റൂമിൽ പായസവും ഉപ്പും മാത്രമേ ഉള്ളൂ. ആളെങ്ങനെ കുളിക്കും?
അതായത് ഒരാൾക്ക് കുളിക്കണം, ആളെ റൂമിൽ പൂട്ടിയിട്ടേക്കാണ്. ആ റൂമിൽ പായസവും ഉപ്പും മാത്രമേ ഉള്ളൂ. ആളെങ്ങനെ കുളിക്കും? ആളെങ്ങനെ കുളിക്കും? ആ റൂമില് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാവും.
ഞാൻ
അല്ല, അല്ലെങ്കിൽ ആ റൂമില്
തോറ്റാ?
എനിക്കറിയില്ല, തോറ്റു.
യെസ്, ഞാൻ പറയാം. ആദ്യം ആള് ഉപ്പെടുത്ത് പായസത്തിലിടും.
ഉപ്പെടുത്ത് പായസത്തിലിടും.
അപ്പൊ ആ പായസം കൊളാവും. ആ കുളത്തിൽ കുളിക്കും.
ഓ ഓ ആദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പായസത്തിൽ ഉപ്പെടുത്തിടും. അപ്പൊ ആ പായസം കൊളാവും, എന്നിട്ട് അതിലിട്ട് കുളിക്കും. ഓ ഓ മകള്. ആ, ഇനി ക്വസ്റ്റ്യൻ നമ്പർ 2 ചോദിക്ക്.
യെസ്. ഒരാളൊരു റൂമിൽ പൂട്ടിട്ടോക്ക.
അതന്നെയല്ലേ ഇപ്പൊ ചോദിച്ചത്?
അതല്ല,
വേറെ ആളെ വേറെ റൂമിൽ പൂട്ടിട്ടേക്ക.
പൂട്ടിട്ടോക്ക.
ആ
അവിടെ ഒരു കലണ്ടർ ഉണ്ട്.
ഉം
ആൾക്ക് നല്ല വിശക്കുന്നുണ്ട്.
ഉം
ആളെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക?
അതായത് ഒരു റൂമിൽ ഒരാളെ പൂട്ടിയിട്ടേക്ക, ആ റൂമിൽ കലണ്ടർ ഉണ്ട്, പക്ഷെ ആൾക്ക് വിശക്കുണ്ട്, ആൾക്ക് ഭക്ഷണം കഴിക്കാം.
ആളെങ്ങനെ?
എനിക്കറിയാം, കലണ്ടറിൽ ഫ്രൈഡേ ഉണ്ട്, ഫ്രൈ ചെയ്ത് കഴിക്കും.
അല്ല അല്ല,
അല്ല അല്ല, എനിക്ക് ബുദ്ധിക്ക് അതിനുള്ള ബുദ്ധിയൊന്നുമില്ല. ആ പറ, എനിക്ക് ഓർത്തിട്ട് കാര്യമില്ല.
കലണ്ടറില് ഡേറ്റ്സ് ഉണ്ട്. ആ ഡേറ്റ്സ് ആൾ കഴിക്കും.
ഓ, കലണ്ടറിൽ ഡേറ്റ്സ് ഉണ്ട്, ആ ഡേറ്റ്സ് ആള് കഴിച്ചാൽ ജീവിക്കില്ലേ?
യെസ്.
ആ വാ. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ചുണ്ടും ചുണ്ടും കൂട്ടി മുട്ടിയാൽ എന്ത് സംഭവിക്കും? യെസ്, വായടയും. അതാണ് ഉത്തരം, വാടയും. ഓക്കെ,
പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വായ പൊത്തുന്നത് എന്തുകൊണ്ട്?
അതെനിക്കറിയാം, അത് സിമ്പിളാ. പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാപ്പൊത്തുന്നത് കൈ കൊണ്ട്. അതല്ല ഉത്തരം.
യെസ്. ഇനി
പിന്നെ ആ ഇനി അതിനിടയ്ക്ക് ഞാനും ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, എനിക്ക് ഇങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻ ഒക്കെ അറിയാം.
അതെ.
പിന്നെ വേറെ എന്തിട്ടാ?
അടുത്ത ക്വസ്റ്റ്യൻ, മാസത്തിൽ ഒരിക്കൽ വരുന്ന ഗസ്റ്റ്.
മാസത്തിൽ ഒരിക്കൽ വരുന്ന ഗസ്റ്റ്. മാസത്തിൽ ഒരിക്കൽ വരുന്ന ഗസ്റ്റ് അറിയില്ല.
ഓഗസ്റ്റ്.
ഓ വാ, ഓഗസ്റ്റ്. ഗൈസ് നിങ്ങൾ കേട്ടോളൂ, മാസത്തിൽ ഒരിക്കൽ വരുന്ന ഗസ്റ്റ് ഓഗസ്റ്റ്. ഓക്കെ, പിന്നെ വേറെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ? എനിക്കറിയില്ല, എന്നോട് ചോദിക്കേ.
സുന്ദരനും സുന്ദരിയുമാവാനുള്ള എളുപ്പവഴി.
സുന്ദരനും സുന്ദരിയ നല്ല ഭംഗിയിൽ നടക്കുക. അല്ല, എല്ലാ ലോകത്തുള്ള എല്ലാവരും സുന്ദരനും സുന്ദരി, അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സുന്ദരനും സുന്ദരിയാവാം. അല്ല, പിന്നെന്തുട്ടാ
സുന്ദരനും സുന്ദരിയും പേരിടുക.
അടുത്ത കണ്ടുപിടുത്തം? സുന്ദരനും സുന്ദരിയും ആവാനുള്ള എളുപ്പവഴി.
എളുപ്പവഴി.
അവർ ജനിക്കുമ്പോൾ അവർക്ക് സുന്ദരൻ സുന്ദരി എന്ന് പേരിടും. പക്ഷെ അങ്ങനെ ഒന്നുമല്ല, ലോകത്തുള്ള എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ സുന്ദരനും സുന്ദരിയാണ്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഇതോടുകൂടി പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. ഓക്കെ,
ഇനി വേറൊരു ക്വസ്റ്റ്യൻ.
ആ ചോയ്ക്ക്.
ഉറുമ്പും വെയിലും തമ്മിൽ അടികൂടി.
ഉറുമ്പ് വെയിലും അടികൂടി. ആ
പക്ഷെ ഉറുമ്പിനൊന്നും പറ്റിയില്ല. കാരണം എന്ത്?
ആ എനിക്ക് ഈ ക്വസ്റ്റ്യൻ ഞാൻ മറ്റേ ഫ്ലവേഴ്സ് ടിവിയിൽ കണ്ടിട്ടുണ്ട്. അത് വെയിലായിരുന്നു, വെയിലല്ല, സൂര്യന്റെ വെയിലല്ല, വെയിൽ. മറ്റേ വെയിലിന്റെ malayalam തിമിംഗലം അല്ലേ? അതല്ലേ ആൻസർ? ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഫ്ലവർ.
അല്ല, സൺസ്ക്രീൻ ഉത്തരം.
സൺസ്ക്രീനാ?
ആ, വെയിലും ഉറുമ്പും തമ്മിൽ അടികൂടി. വെയില് സൺഷൈൻ,
ഓ അല്ലേ, ഇതെനിക്ക് അറിയാട്ടത്, ഞാൻ കണ്ടിട്ടുണ്ട്. അതാ ഞാൻ എടുത്തു ചാടി പറഞ്ഞത്, ക്വസ്റ്റ്യൻ ഫുൾ ആക്കാൻ കണ്ടു. അതായത് വെയിലും ഉറുമ്പും കൂടി അടികൂടി. അപ്പൊ നമ്മൾ വിചാരിക്കും എന്ത് വെയിലാന്ന്, മറ്റേ വെയിലാന്ന്, തിമിംഗലാന്ന് വിചാരിക്കും.
തിമിംഗലം.
പക്ഷെ അതല്ല, സൺലൈറ്റ്, അതാണ് ഉദ്ദേശിക്കണേ. അല്ല, ആ ക്വസ്റ്റ്യൻ എന്നിട്ടാ ഒന്ന് പറഞ്ഞേ.
വെയിലും ഉറുമ്പും കൂടി അടികൂടി. വെയിൽ ഉറുമ്പിനെ അടിച്ചു, ഉറുമ്പിനൊന്നും പറ്റിയില്ല. കാരണം എന്ത്?
കാരണം ഉറുമ്പ് സൺസ്ക്രീൻ പരട്ടിണ്ടായിരുന്നു. അത് വെയില്, ഏത് സൺലൈറ്റ്, അതല്ല ആൻസർ. പിന്നെ വേറെ എന്നിട്ടാ, വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ? ഇനി next next next.
Next, let me think.
I am a genius. Next question please.
വെള്ളിക്കിണത്തിൽ ഞാൻ അല്ല,
മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. അല്ല, മുറ്റത്തെ ഞാൻ ക്വസ്റ്റ്യൻ ഞാനാ ചോദിക്കണം. മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല.
കിണറിൽ. ഇതൊക്കെ എളുപ്പം.
എന്നാ ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് ചോദിക്കേ. I am waiting fast.
ആന കയറാമല, ആട് കയറാമല, ആയിരം കാന്താരി പൂത്തിറങ്ങി.
ആകാശം. വേറെ
അമ്മയെ ഉമ്മ വെച്ച് മകൻ മരിച്ചു.
തീപ്പട്ടി. ഓ, ഒരു ക്വസ്റ്റ്യൻ കണ്ടു പിടിച്ചു വന്നേക്കണത്. പുതിയത് trickyquestions അങ്ങനെ പറഞ്ഞിട്ട് എന്നോട് പിടിച്ചിരുത്തിയേക്കണേ. ഞാൻ ആവേശ് കുമാറായിട്ടിരിക്കണേ എനിക്ക് ആൻസർ ചെയ്യാൻ.
അത് വെള്ളിക്കിണത്തിൽ അമ്പഴങ്ങ.
വെള്ളിക്കിണത്തിൽ അമ്പഴങ്ങ. ആകാശ, വെള്ളിക്കിണത്തിൽ അമ്പഴങ്ങ എനിക്കറിയില്ലേ?
കണ്ണ്
കണ്ണ് എനിക്കറിയില്ല കേട്ടോ അതിന്റെ ആൻസർ എങ്ങനെയാണ്. വെള്ളിക്കിണത്തിൽ അമ്പഴങ്ങ, വെള്ളിക്കിണം എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ണ്, അമ്പഴങ്ങ, ഇത് രണ്ടും കണ്ണും തമ്മിൽ യാതൊരു വക ബന്ധവുമില്ല. പിന്നെ എങ്ങനെയാ? പിന്നെ എന്നിട്ട് വെള്ളിക്കിണോ അമ്പഴങ്ങ?
അമ്പഴങ്ങയുടെ കളർ പോളാക്കല്ലേ?
അമ്പഴങ്ങ അമ്പഴങ്ങ കണ്ടിട്ടില്ലേ?
ഉള്ളിലല്ല വയലറ്റ് കളർ.
എത്ര അമ്പഴങ്ങ അക്കരെ പുറത്ത് പോകുമ്പോ കഴിക്കാറില്ലേ? ആ പച്ച കളറില് അമ്പഴങ്ങ ഓർമ്മയില്ലേ?
ആ ആ ഞാൻ ഉദ്ദേശിച്ചത് വേറെ.
ആ, ഇതെന്നിട്ട് വായല ഓറഞ്ച് കളറ്.
ഞാൻ അതിന്റെ ടൈം കഴിച്ചത്.
അത് ശരി, ഞാൻ അറിയാണ്ട് അടുക്കളയിൽ നിന്ന് പോയി ടാങ്ക് കെട്ട് തന്നുണ്ട്. അങ്ങനെ വായിലപ്പടി നാവിലപ്പടി ഓറഞ്ച് കളറുണ്ട് കൊടന്ന്. ഞാനുണ്ടല്ലോ എന്റെ ചെറുപ്പം മുതലേ കേൾക്കണ ഒരു ക്വസ്റ്റ്യൻ ആട്ടോ. ഞാൻ എല്ലാവരോടും പറയണ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാവരോടും ചോദിക്കണത്, അതിന്റെ ആൻസർ പറയാൻ പറ്റുമോ? അതായത് ഒരു കുളം, ആ കുളത്തില് ഒരു കുളമല്ല, ആ ഇതിന്റെ ആൻസർ പറയാൻ പറ്റുമോ? ഒരാള്, ആളുടെ കയ്യിൽ ഒരു കെട്ട് പുല്ല്, ഒരു പശു, ഒരു സിംഹം.
എനിക്കറിയാം, എനിക്കറിയാം.
ആ ഒരു സിംഹം. ആ സിംഹം ത്തിനെ വെച്ച ആളുടെ കയ്യിൽ ആകെ ഒരു തോണിയുള്ളൂ. ആൾക്ക് അക്കരെ കടക്കണം. എന്ത് ചെയ്യും? ഒരു തോണിയിൽ രണ്ടു പേർക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു കെട്ട് പുല്ല് ഒരാളുടെ വെയിറ്റ് ഉണ്ട്, പിന്നെ സിംഹം ഒരാളുടെ വെയിറ്റ്, പശു ഒരാളുടെ വെയിറ്റ്, പിന്നെ ഈ മനുഷ്യനും. ഇത് എല്ലാം കൂടി എങ്ങനെ അവിടെ എത്തിക്കും?
ഞാൻ പറയാം.
അതായത് നിനക്ക് ഞാൻ ഒരു ക്ലൂ, ഒരു ഇത് പറയാം. ഇപ്പൊ നമ്മൾ ആദ്യം സിംഹത്തിനെ അവിടെ, സിംഹവും ആളും കൂടി.
അല്ല, അങ്ങനല്ല, ഞാൻ ഉത്തരം പറയുമ്പോ അമ്മ
ആ, അപ്പൊ ആദ്യം തെറ്റിച്ചിട്ട് പറയട്ടാ.
ആദ്യം തിരിച്ചിട്ട് പറയാം. ആദ്യം ആ പുല്ലെടുത്ത് ആളവിടെ കൊണ്ടുവയ്ക്കും.
അപ്പൊ പുല്ലെടുത്ത് കൊണ്ടുവയ്ക്കുമ്പോ ഇവിടെ എന്താവും? സിംഹം പശുവിനെ തിന്നും.
അപ്പൊ ആളാദ്യം സിംഹത്തിനെ അവിടെ കൊണ്ടുവയ്ക്കും.
അപ്പൊ എന്താവും? പശു പുല്ല് തിന്നും.
ആ, അപ്പൊ എനിക്കറിയാം. ആദ്യം ആള്
ഇത് മാനസമോൾക്ക് ആദ്യമേ അറിയാട്ടാ, ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോണത്. പറ, ആൻസർ പറഞ്ഞു കൊടുക്ക്.
ആ പശുവിനെ എടുത്ത് അവിടെ കൊണ്ട് വെക്കും.
ആ
അപ്പൊ ആ പുലിക്ക് പുല്ല് തിന്നാൻ പറ്റില്ല.
ആ
എന്നിട്ട്
ഞാൻ പറയാം. ആദ്യം പശുവിനെ ആള് അവിടെ കൊണ്ടുവയ്ക്കും. അപ്പൊ ആ സമയത്ത് ഇവിടെ പുലി അല്ല, പുലി സിംഹം, സിംഹം സിംഹം പുല്ല് തിന്നില്ല. എന്നിട്ട് ആള് തിരിച്ചു വരും. എന്നിട്ട് ആള് പുല്ലിനെ അവിടെ കൊണ്ടുവയ്ക്കും. അതേസമയം അവിടെ നിന്ന് പശുവിനെ എടുത്തിട്ട് ആള് ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കും. എന്നിട്ട് അപ്പൊ തന്നെ സിംഹത്തിനെ ആള് അവിടെ കൊണ്ടുവയ്ക്കും. അപ്പൊ അവിടെ സിംഹം പുല്ല് തിന്നില്ല. അത് കഴിഞ്ഞിട്ട് ആള് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് പശുവിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ വെക്കും. നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലേന്ന് കമന്റ് ബിലോ. ഓക്കെ, മനസ്സിലായെങ്കിൽ യെസ് എന്നും, മനസ്സിലായില്ലെങ്കിൽ എന്തുവാടേ നോ എന്നും കമന്റ് ഇടണം.
ഞാൻ
ഓക്കെ ഓക്കെ, പിന്നെ കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് ഞാൻ പോട്ടെ.
ഒരെണ്ണം കൂടിയുണ്ട്. ഗൂഗിളിൽ പേ പിടിച്ചാൽ എന്തുണ്ടാവും?
ഗൂഗിളിന് പേ പിടിച്ചാൽ എന്തുണ്ടാവും? കൊച്ച് കുട്ടികൾക്കും പുല്ലിനും പുഴുക്കൾക്കും വരെ ഇതിന്റെ ആൻസർ അറിയാം. ഗൂഗിൾ പേ ഉണ്ടാവും. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ല, ഇത് കൊരങ്ങന്റെ അച്ഛന്റെ പേരാ?
ആ, ഉറുമ്പിന്റെ ഇത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ.
ആ ആ
ഉറുമ്പിന്റെ അച്ഛന്റെ പേരെന്താണ്?
ഉറുമ്പിന്റെ അച്ഛന്റെ പേര്. ആൻസർ അറിയോ? Comment below.
Comment below.
Okay, bye. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ഇത്ര ഉള്ളൂ കേട്ടോ, എന്റെ കയ്യിൽ ഇത്ര ക്വസ്റ്റ്യൻസ് ഉള്ളു.
എന്റെ എളുപ്പമുള്ള.